ഇനി വളരെ പെട്ടെന്നാണ് റമദാൻ ഓരോ വിശ്വാസികളോടും വിട പറയുന്നതും യാത്ര പറയുന്നതും. ചുരുങ്ങിയ അവസരങ്ങളാണെങ്കിൽ പോലും റമദാനിൻ്റെ ഉദ്യമനം, അതിൻ്റെ വ്യക്തിപരമായ താല്പര്യം നമ്മുടെ വിശ്വാസത്തെ നന്നാക്കലാണ്. ലോകം ഇപ്പം നബിയുടെ കാലശേഷം 15 നൂറ്റാണ്ട് പിന്നിടുന്നു. അപ്പോൾ 15 നൂറ്റാണ്ട് മുൻപ് ജീവിച്ചിരുന്ന വൻകരകളിലെല്ലാം ജനങ്ങളെ നയിച്ചിരുന്നത് വൈവിധ്യമാർന്ന കുറേ വിശ്വാസങ്ങളാണ്. അതിന് നമ്മൾ അവിശ്വാസങ്ങളെന്നോ അന്ധവിശ്വാസങ്ങളെന്നൊക്കെ പറയും. പക്ഷേ ഇസ്ലാം വളരെ വ്യക്തതയുള്ള, തെളിമയാർന്ന, സുതാര്യത നിറഞ്ഞ വസ്തുതാപരമായ വിശ്വാസത്തെയാണ് ജനങ്ങളുടെ മുൻപിൽ പഠിപ്പിച്ചത്. അതിൻ്റെ ആദ്യവും അവസാനവുമുള്ള വാചകം, ഒരാൾ ഇസ്ലാമിലേക്ക് വരുന്നതും ഇസ്ലാമിനോട് കൂടി തന്നെ മരണമടഞ്ഞ് ലോകത്തോട് യാത്ര പറയുന്ന കലിമയും ഒന്നാണ്, ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പോൾ അതിൻ്റെ അർത്ഥവും വിവരണവും എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ 15 നൂറ്റാണ്ടിൻ്റെ ഇടയിൽ അറിവിൻ്റെ ലോകം ചക്രവാളങ്ങളോളം വികസിച്ചു. ഒരുപാട് ഒരുപാട് മേഖലകൾ മനുഷ്യൻ താണ്ടിക്കടന്നു. സയൻസും ടെക്നോളജിയും അതിൻ്റെ ഉന്നതമായ സ്ഥാനത്ത് എത്തിച്ചേർന്നു. അപ്പം ആധുനികമായ ഒരു കാലഘട്ടത്തിലാണിപ്പം നമ്മളുള്ളത്. പക്ഷേ അന്നുണ്ടായിരുന്ന അവിശ്വാസങ്ങൾ ആധുനിക അന്ധവിശ്വാസങ്ങളായി ഇന്നും ലോകത്തെ ഭരിക്കുന്നു. അപ്പോൾ ഒരു സയൻസ് കോൺഫറൻസ് നടക്കുകയാണ് എന്ന് സങ്കല്പിക്കുക നമ്മുടെ വയനാട്ടിൽ. അത് വിദ്യാസമ്പന്നരായ ഹൈസ്കൂൾ തലത്തിൽ പഠനം പൂർത്തിയാക്കിയ സയൻസ് പഠിച്ച് കാര്യങ്ങൾ ബോധ്യം വന്ന കുട്ടികളും അവരെയും വരും തലമുറയെയും പഠിപ്പിക്കാനുള്ള സയൻസിൻ്റെ വിജ്ഞാനമുള്ള അധ്യാപകരും മാത്രം പങ്കെടുക്കുന്ന സ്ഥലത്ത് അവർ ആ യോഗം ആരംഭിച്ചത് 10:30-ക്കാണ്. ഇത് കാര്യമായി ഒന്നും ആരും അറിയില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ചില നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അപ്പം ആ കാലം കഴിഞ്ഞാലേ തുടങ്ങാൻ പറ്റൂ.
അവിടെയാണ് ആധുനിക അന്ധവിശ്വാസം വിവരമുള്ളവരുടെ അറിവിനെയും ബോധ്യതയുടെയും മുകളിൽ അവരെ നടത്തുന്നു, ചരിപ്പിക്കുന്നു, ഭയപ്പെടുത്തുന്നു എന്ന് പറയാൻ കാരണം. അതിവിജ്ഞാനികളാണിവർ. അതിനു മുൻപ് നമ്മളൊരു ഖുത്ബയിൽ ഒന്നല്ല ഒന്നിലധികം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, രാജ്യത്തെ ഏറ്റവും വലിയൊരു ജലസേചന പദ്ധതിയായിരുന്നു ഭക്രാനന്ദൻ അണക്കെട്ട്. അത് അക്കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് ആണ്. അപ്പോൾ നമ്മുടെയൊക്കെ രാഷ്ട്രത്തിൻ്റെ അറിവും ശേഷിയും സമർപ്പിച്ച് രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ചെയ്യുകയാണ്. അന്നത്തെ പ്രധാനമന്ത്രി സയൻറ്റിസ്റ്റുകളെയും എഞ്ചിനീയർമാരെയും മാത്രം വിളിച്ചു കൂട്ടിയിട്ട് അവരെ അഭിസംബോധന ചെയ്തൊരു വാചകമുണ്ട്: ഇതെല്ലാം നമ്മൾ വളർത്തിയെടുത്ത അറിവിൻ്റെ ഫലം രാജ്യം അനുഭവിക്കുകയാണ്. പക്ഷെ അതിൻ്റെ വാഹകരായ നിങ്ങൾ ഈ പ്രതലം വിട്ടിട്ട് വേറൊരു സ്ഥലത്തേക്ക്, നിങ്ങളുടെ നാടുകളിലേക്ക് എത്തിയാൽ അപ്പോൾ നിങ്ങൾ ഗ്രാമീണരോടൊപ്പം ചാണകവെള്ളം കലക്കി വച്ച് ചന്ദ്രനില് രാഹുവിൻ്റെയും കേതുവിൻ്റെയും അപഹാരം എത്ര സമയമാണെന്ന് ഉറ്റുനോക്കി അതിനുള്ള ക്രിയകൾ നിങ്ങൾ ചെയ്യുന്നുവല്ലോ. എങ്ങനെയാണ് നിങ്ങളെ കൊണ്ടൊരു രാജ്യം മുന്നോട്ട് പോവുക? ഇതൊരു വലിയ ചോദ്യമാണ്. ഇപ്പൊ ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ ഒരു ഈറ്റില്ലമായി വളർന്നു വന്ന വിജ്ഞാന കേന്ദ്രമായിരുന്നു ഈജിപ്റ്റ്. അതിൽ ജാമിഉൽ അസ്ഹറാണ് നെറ്റിപ്പട്ടമായി നിലകൊള്ളുന്ന വിജ്ഞാന കേന്ദ്രം. അവിടെ ഏതാണ്ട് ഇസ്ലാമിക ലോകത്തെ വിജ്ഞാന ഗ്രന്ഥങ്ങളിൽ 70% അവിടുത്തെ മഹാപണ്ഡിതർ സംഭാവന ചെയ്തതാണ്. മഹാപണ്ഡിതരെന്ന് പറഞ്ഞാൽ അതിനൊന്നും കിടപിടിക്കാൻ പറ്റിയ ആരുമില്ല. കഴിഞ്ഞകാല നൂറ്റാണ്ടുകൾ പരിശോധിച്ചാലില്ല, അതിന് ശേഷവുമില്ല. അപ്പൊ അങ്ങനെ ഒരു വിജ്ഞാനത്തിൻ്റെ വെള്ളി വെളിച്ചം വീശിയിരുന്ന ഒരു രാജ്യത്ത് പോലും ഇപ്പോഴും അവരുടെ എല്ലാ മേഖലകളിലും സിഫിങ്സിൻ്റെയും തൂത്തങ്ങിൻ്റെയും അങ്ങനെ കുറേയുണ്ട് തലയും വാലും പോലൊക്കെ ആയിട്ടുള്ള ചിത്രങ്ങൾ. അതാണ് മോതിരം മുതൽ വീട്ടിലെ വാതിൽക്കൽ വയ്ക്കുന്നത് മുതൽ അങ്ങനെ എന്തൊക്കെയുണ്ടോ അവിടെയൊക്കെ അവരുടെ വിശ്വാസത്തെ തളച്ചിടുന്ന ചിഹ്നങ്ങളാണതെല്ലാം. അത് വിറ്റിട്ടാണ് ഇന്ന് അവിടുത്തെ ടൂറിസം തന്നെ നിലനിൽക്കുന്നത്.
ഞാനിത് സൂചിപ്പിച്ചത് ഈ അടുത്ത കാലത്ത് രചിക്കപ്പെട്ട നല്ലൊരു പുസ്തകം ആധുനിക അന്ധവിശ്വാസങ്ങൾ എന്ന തലക്കെട്ടിലുള്ളതാണ്. പക്ഷെ അതൊന്നും നമ്മൾ വേണ്ടത്ര കാണുകയോ അറിയുകയോ ഒന്നും ചെയ്യാറില്ല. ഞാനൊരു 8-10 കൊല്ലം അല്ലാതുകൊണ്ട് 10-12 കൊല്ലമായി അന്ധവിശ്വാസങ്ങളുടെ ലോകം എന്ന പേരിലൊരു പുസ്തകം എഴുതിയിരുന്നു. ഇതിലൊക്കെയുള്ള പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ വൈജ്ഞാനികമായി വളരും തോറും കൂടെ അന്ധവിശ്വാസം ആ വിജ്ഞാനത്തിൻ്റെ മുകളിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. രണ്ട് കാര്യങ്ങളാണ്. ഇന്നൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കും, നാളെ മറ്റൊരു കാര്യം പറയും. അതിലൊന്ന്, ഒരു വലിയ യഹൂദ പുരോഹിതനായിരുന്നു ഹാത്തം തായി. അത് ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് ഹദീദ് വിഷയങ്ങളിലൊക്കെ അദ്ദേഹം പരാമർശിക്കപ്പെടുന്നുണ്ട്. മദീന കാല ജീവിതത്തിലാണ്. ഹാത്തം തായിയുടെ പുത്രന്റെ പേര് അദിയ്യ് എന്നാണ്. ഈ അദിയ്യ് പിൽക്കാലത്ത് ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. പിന്നീട് അദിയിൻ്റെ തോളിൽ ഒരു വളയുണ്ടായിരുന്നു, അല്ലെങ്കിൽ കയ്യിൽ ഒരു ചരടുണ്ടായിരുന്നു. രണ്ടാലൊന്നാണ്. മഹാനായ ഇബ്നു മുന്ദ അദ്ദേഹത്തിൻ്റെ കിതാബുൽ ഈമാനിൽ ഉദ്ധരിക്കുന്നു. ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് കിതാബു തൗഹീദിലും അത് ഉദ്ധരിച്ചിട്ടുണ്ട്. അത് മറ്റു ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ടത്. അപ്പൊ അദിയനെ കണ്ടപ്പോ നബി ചോദിച്ചു, ഇതെന്താന്ന് ചോദിച്ചു. അപ്പൊ ഇത് പല ബാധകളും തടയാനുള്ള മന്ത്രിച്ച ചരടാണ്. അത് വലിയ പുരോഹിതനൊക്കെ മന്ത്രിച്ചു തരാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. പല നന്മകളും ഇതുവഴി ഉണ്ടാവും. ഇപ്പൊ ഈ 20-ാം നൂറ്റാണ്ടിൽ, 21-ാം നൂറ്റാണ്ടിൽ എത്ര ചാനലൈസ് ചെയ്യപ്പെട്ട അന്ധവിശ്വാസങ്ങളുടെ വാർത്തകളാണ് ഉള്ളത്. ചില വാച്ച് കെട്ടിയാൽ മതി, അരമണിക്കൂറാണ് അതിനെക്കുറിച്ച് പറയുക. ചില മോതിരം ധരിച്ചാൽ മതി, ഇത് നിങ്ങളുടെ വീട്ടിൽ വച്ചാൽ മതി, ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ ഒരുപാട് ഇനങ്ങളുണ്ട്. ചിലർ ഐക്കലും ചിലർ ഏലസൊക്കെയാണ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഓരോ ചാനലുകൾ സ്ഥാപിച്ച് നിലനിർത്തി മനുഷ്യരുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയാണ്. ഒരു ചാനൽ നിലനിർത്തണമെങ്കിൽ എന്തുമാത്രം ഭഗീരയത്നം അതിൻ്റെ പിന്നിലുണ്ട്. പക്ഷെ ഇവർക്ക് ഒരുപാട് പണമാണ്, അതുകൊണ്ട് ഒരു പ്രയാസവും ഇല്ല. പറഞ്ഞാൽ അന്ധവിശ്വാസത്തിൻ്റെ വ്യവസായവൽക്കരണം അത്ര എളുപ്പമാണ്. റോ മെറ്റീരിയൽ കുറവും പണച്ചെലവ് കുറവും, എന്നാൽ വരുമാനം കൂടുതലും. അത് എല്ലാ ജാതി മത പുരോഹിതന്മാരും ഒരു സംഘം, മുസ്ലിമുകളടക്കം ലോകത്തുള്ള എല്ലാ മതങ്ങളെയും കൊണ്ടു നടക്കുന്ന പൗരോഹിത്യം, അവരെല്ലാം ഒറ്റക്കെട്ടാണ്. അതുകൊണ്ട് ഒരാൾ മറ്റൊരാൾക്ക് സപ്പോർട്ടായിരിക്കും.
അങ്ങനെയാണ് നമ്മൾ ഉണ്ടാകുന്നത്. സൂറത്തിലെ അൻകബൂത്തിലൊരായത്തുണ്ട്, അതിപ്പോൾ പരാമർശിക്കുകയല്ല. ഞാൻ സൂചിപ്പിച്ചത് അദിയനോട് നബി പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് നിന്റെ കയ്യിൽ കിടക്കുന്ന കാലമത്രയും നിന്ദ്യത, നിസ്സാരത, അവഹേളനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നീ അത് പൊട്ടിച്ചു കളയണം. അത് പൊട്ടിച്ചു കളഞ്ഞു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു വചനമുണ്ട്, അബൂദാവൂദിൻ്റെ സുനനിലെ ഉദ്ധരണം, ഇന്നർ റുഖ വത്തമാഇമ വത്തിവലത്ത ഷിർക്കുൻ. ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കെലിമ പഠിപ്പിക്കുന്നതിനാണ് അതിൻ്റെ മറുവശം ഇത്ര കണിശമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടി വന്നത്. അത് ബുഖാരിയിൽ തന്നെ ഒരു അധ്യായമുണ്ട്, കലിമത്തു തൗഹീദ് പഠിപ്പിക്കാൻ ഷിർക്കിൻ്റെ വഴികളാണ് ആദ്യം നബി അടച്ചത്. ഷിർക്കിൻ്റെ വഴി അടയ്ക്കാതെ തൗഹീദ് പഠിപ്പിച്ചാൽ ഈ ഷിർക്ക് നിലനിർത്തൽ കയറി വരും. നമ്മളുടെ നാമം പദങ്ങൾ ഉപയോഗിക്കുന്ന ഒരു രീതി പറയാം, ഒരു ഉദാഹരണമാണ് കേട്ടോ, അങ്ങനെ പാടില്ല എന്നതിന് വേണ്ടിയല്ല, ലളിതമായി മനസ്സിലാക്കാനുള്ള ഒരു ഉദാഹരണം. മുൻപ് ആരാധിച്ചിരുന്നൊരു കേന്ദ്രത്തിൻ്റെ പേര് കാവുന്നാണ്. ആ പ്രദേശത്തുള്ളവരെല്ലാവരോടും കൂടി ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അവരൊരു ആരാധനാ കേന്ദ്രം ഉണ്ടാക്കി. അതിന് നമ്മളെന്താ പറയണേ? തൈക്കാവ്. ആദ്യം പറഞ്ഞിരുന്നത് എന്താണ്? കാവ്. ഇപ്പൊ നമ്മൾ പറയണത് തക്യാവാണ് എന്ന് പറഞ്ഞാൽ കൊച്ചു കാവ്. നമ്മൾ മാറിയാലും ഇത്രയേ വരുന്നുള്ളൂ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ആ പേര് ഉപയോഗിച്ചുകൂടാന്നൊന്നും അല്ലാട്ടോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ ആളുകൾ അടിസ്ഥാനപരമായി മാറണമെങ്കിൽ ഷിർക്ക് തടയപ്പെടണം, അതിൻ്റെ വഴികൾ. നബി പറഞ്ഞു, ഇന്ന തമാഇമ വത്തിവലത്ത ഇന്നർ റുക്കാവത്തമായിമ വത്തിവലത്ത ഷിർക്കുൻ. എല്ലാ മന്ത്രങ്ങളും, എന്നിട്ട് ആ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്, മന്ത്രങ്ങൾ മനുഷ്യരിൽ അനാവശ്യമായ ആശങ്ക ജനിപ്പിക്കുന്നു, ആവശ്യമില്ലാത്ത പ്രതീക്ഷകൾ നൽകുന്നു. അതുകൊണ്ടാണ് ഇത്തരം മന്ത്രങ്ങളെ ഇവിടുന്ന് നിരോധിക്കാൻ കാരണം. പക്ഷേ നബിയും സഹാബികളും അംഗീകരിച്ച കുറേ മന്ത്രങ്ങളുണ്ട്, അത് ഖുർആൻ തന്നെയാണ്, ഹദീസുകളിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനകത്തുള്ളൊരു പ്രത്യേകത, രണ്ട് കാര്യത്തിലെ ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ അനുവാദം നൽകിയുള്ളൂ. ഒന്ന് കണ്ണേറ്, രണ്ട് വിഷബാധ ഏൽക്കുന്നതിന്. ഇത് രണ്ടിൽ നിന്നും രക്ഷപ്പെടാനുള്ള മന്ത്രം പഠിപ്പിക്കുന്നുണ്ട്. ഹദീസുകളിലെ രണ്ട് വാക്കുദ്ധരിക്കാം. ഒന്ന്, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, അതൊരു വല്ലാത്ത പ്രാർത്ഥനയാണ്. അഊദു ബികലിമാത്തില്ല, അള്ളാഹുവിൻ്റെ വചനങ്ങൾ കൊണ്ട് ഞാൻ ശരണം തേടുന്നു. താമ്മാത്തി, പൂർണ്ണമായ അർത്ഥത്തിൽ, പരിപൂർണമായ മനസ്സോടെയാണ് ഈ വാക്ക് പറയുന്നത്. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ച അഖില സൃഷ്ടികളിലെയും ഷർറായ കാര്യങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു. ഏതൊരു കാര്യവും നമുക്ക് ഉപദ്രവകരമായി വരാം. ഒരു തുള്ളി മഴ പെയ്യുമ്പോൾ ചിപ്പികൾ കടലിൻ്റെ മേൽപ്പരപ്പിൽ വന്നിട്ട് ഒരു തുള്ളി വെള്ളം എടുക്കും. കരകളിൽ ജീവിക്കുന്ന മൃഗങ്ങൾ അല്ലെങ്കിൽ ഉരഗങ്ങൾ, പാമ്പ്, അതും ഒരു തുള്ളി എടുക്കും. അത് കാലാന്തരത്തിലൊന്ന് ചിപ്പിയാകും. ഈ ഒരു തുള്ളി വെള്ളം ഇത് വിഷമായി മാറും. ഒരേ വസ്തു ഒരേ സൃഷ്ടിയാണ്, പക്ഷെ അത് രണ്ട് പ്രതലത്തിൽ വളർന്നപ്പോൾ ഒന്ന് ഉപകാരവും ഒന്ന് ഉപദ്രവവുമായി. ഏത് സൃഷ്ടിയിലും ഷർറും ഹൈറും ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഹൈറിലും ഷർറിലും വിശ്വസിക്കണമെന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വിശ്വാസമായത്. അപ്പം അതിൽ നിന്ന് അഭയം തേടുന്നു. രണ്ട്, ബിസ്മില്ലാഹി ലാ യളുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹി ലാ യളുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി, അള്ളാഹുവിൻ്റെ നാമത്തിൽ, അവൻ്റെ നാമത്തോടൊപ്പം ആകാശഭൂമികളിൽ ഒരു ഉപദ്രവവും ഉണ്ടാവുകയില്ല. ഇതൊക്കെ മന്ത്രമായി ദുആ ആണ് ഈ പറയണത്. ബുഖാരിയുടെ ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അലൈഹി റഹ്മ പറഞ്ഞ വാക്കുണ്ട്. അർ-റുഖ എന്ന് പറഞ്ഞാൽ അൽ അദ്ഇയ്യത്തുല്ലത്തി തുദ്ആ ബിഹൽ മരീദു, ഒരു പ്രയാസം അനുഭവിക്കുന്ന രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കപ്പെടുന്ന പ്രാർത്ഥനയ്ക്ക് മന്ത്രം എന്ന് പറയുന്നു. അത് മെയ്ക്ക് വെച്ച് കെട്ടിയല്ല നടത്തണമെന്ന്, അത് പതുക്കിയാ ചെയ്യണം. അതുകൊണ്ടാണ് ആ വാക്ക് ഉപയോഗിച്ചതെന്ന്. അങ്ങനെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നീട് പറയാം. അപ്പൊ ആധുനിക കാലഘട്ടത്തിൽ വിജ്ഞാനം വർദ്ധിച്ചെങ്കിലും വിശ്വാസമല്ല വർദ്ധിച്ചത്, വിശ്വാസത്തിൻ്റെ മുകളിൽ അന്ധവിശ്വാസമാകുന്നു എന്ന് നമുക്ക് ആയത്തുകളും ഹദീസുകളിൽ നിന്നും മനസ്സിലാക്കാം. അത് പഠിച്ച് റമളാനിൽ നമ്മൾ അവരവർ അവരവരുടെ മനസ്സിനെ ശുദ്ധീകരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാനിൻ്റെ മഹത്വങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ.